ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും unnistechvlogസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 എന്നുള്ള വർഷം നമ്മുടെ കടന്നു പോവുകയാണ്. നിങ്ങളെ പോലെ തന്നെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളും സങ്കടകരമായിട്ടുള്ള നിമിഷങ്ങളും ഒക്കെ സമ്പാദിച്ച് തന്നെയാണ്, നൽകിക്കൊണ്ട് തന്നെയാണ് 2025 കടന്നു പോകുന്നത്. 2026-ലേക്ക് എത്തുമ്പോൾ എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും നല്ല രീതിയിൽ ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. നമ്മുടെ ചാനൽ തുടങ്ങിയ കാലം മുതൽ ഇന്നോളം സപ്പോർട്ടീവായിട്ടുള്ള ഒത്തിരിയധികം സുഹൃത്തുക്കൾ നമുക്കുണ്ട്. ഈ കഴിഞ്ഞ വർഷവും 2025 കടന്നു പോകുമ്പോൾ 2025-ൽ എൻ്റെ ചെറിയ ചെറിയ വീഡിയോകൾ കണ്ട് എന്നോടൊപ്പം സപ്പോർട്ട് ചെയ്യുകയും കൂടെ നിൽക്കുകയും സുഹൃത്തുക്കളായി ചേരുകയും ചെയ്തിട്ടുള്ള എല്ലാ പ്രിയമുള്ള സുഹൃത്തുക്കൾക്കും ഒരു നല്ല പുതുവത്സരം കൂടി ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നല്ലൊരു കണ്ടന്റാണ് ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ RCCB ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒത്തിരിയധികം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് IR test മറ്റുള്ള ടെസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ സംസാരിക്കുന്ന ഒന്നാണ് ന്യൂട്രൽ വോൾട്ടേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ട്രിപ്പിംഗ് കേസുകൾ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നിരുന്നു. അപ്പോൾ ആ ഷോർട്ട് വീഡിയോയിൽ ഒത്തിരിയധികം ആൾക്കാർക്ക് ഞാൻ എന്താണ് ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. അപ്പം അത് മനസ്സിലാക്കുന്ന രീതിയിൽ വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യം മനസ്സിലാക്കിയിരുന്നാൽ ഏകദേശം ഒരു 60% ട്രിപ്പിംഗ് കേസുകൾ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ന്യൂട്രൽ വോൾട്ടേജ് എന്ന് പറയുന്ന ഒരു പ്രശ്നത്തെ നമ്മൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണകൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ അതിനെ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ ആ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. ഏകദേശം ഒരു 60% പ്രശ്നങ്ങളെ നമുക്ക് നല്ല രീതിയിൽ പരിഹരിച്ചെടുക്കാൻ ആയിട്ട് സാധിക്കും. 2025 നമ്മുടെ അവസാനത്തെ വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ അത് നല്ലൊരു കണ്ടന്റായിട്ട് ചെയ്യണമെന്ന് തന്നെയായിരുന്നു എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു ടോപ്പിക്ക് നമുക്ക് കിട്ടുകയുണ്ടായി. കഴിഞ്ഞ മാസം ഏകദേശം സെപ്റ്റംബർ അവസാനത്തോടുകൂടി ചെയ്ത ഒരു വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്താണെങ്കിലും ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വർഷത്തെ അവസാനത്തെ കമന്റായിട്ട് നമ്മുടെ ചാനലിൽ രേഖപ്പെടുത്തുകയും കൂടി ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ നമുക്കൊരു കിടിലൻ ടോപ്പിക്കിലേക്ക് തന്നെ പോകാം. അപ്പോൾ കഴിഞ്ഞ മാസം അവസാനം സെപ്റ്റംബർ 30-ാം തീയതിയോടുകൂടി ഒരു കൺസപ്ഷൻ ബേസുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട്, ഉയർന്ന വൈദ്യുത ബില്ലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം പരിഹരിച്ച് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് തൃശ്ശൂരിൽ നിന്നും നമ്മളെ ഒരാളെ കോൺടാക്ട് ചെയ്യുണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനും നൈജുവും കൂടി അങ്ങോട്ട് പോവുകയുണ്ടായി. ഒപ്പം നമ്മുടെ ചാനലിലെ ഒരു വീഡിയോസൊക്കെ കാണുന്ന ഒരു സബ്സ്ക്രൈബറായിട്ടുള്ള സിനീഷ് എന്ന് പറയുന്ന തൃശ്ശൂരുള്ള ഒരു സുഹൃത്ത് കൂടി നമ്മളോടൊപ്പം ഒന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ, ഈ കാലയളവിൽ അദ്ദേഹത്തിന് സോളാർ ചെയ്തിട്ടുള്ള വീടാണ്. 800 രൂപ മാത്രമാണ് അദ്ദേഹത്തിന് ബില്ല് വന്നുകൊണ്ടിരുന്നത്. വീട്ടിലെ അമ്മയും അച്ഛനും മാത്രം താമസിക്കുന്ന ഒരു വീടാണ്. അവിടെ 800 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട്, കഴിഞ്ഞ 3 മാസങ്ങളായിട്ട് ആദ്യം വന്നത് 7000 രൂപയുടെ ബില്ലാണ് വന്നത്. അതിനുശേഷം അത് 11,000ആയി. പിന്നെ 15,000 ആയപ്പോൾ എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്, അത് പരിഹരിക്കണം എന്നുള്ള രീതിയിൽ ആ ബില്ലിങ് വന്നതിന് ശേഷമാണ് നമ്മളെ വിളിച്ചിട്ടുള്ളത്. അപ്പം നമ്മളൊരു ഡേറ്റ് കൊടുത്ത് ആ ഡേറ്റിന് പോയിട്ട് 30-ാം തീയതി നമ്മൾ ചെല്ലുക. അങ്ങനെ 30-ാം തീയതി നമ്മളവിടെ ചെല്ലുകയാണ്. ചെന്ന് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വരുമ്പോൾ കഴിഞ്ഞ മാസത്തെ റീഡിങ്സ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ല. ഏകദേശം ഒരു 10,000 രൂപ അടുത്ത് ബില്ല് വരാനുള്ള സാധ്യത മാത്രമാണ് നമുക്ക് അതിനകത്ത് കാണുന്നത്. അല്ലാണ്ട് അതിൽ കൂടുതൽ ബില്ല് വരാനുള്ള സാധ്യതകളൊന്നുമില്ല. അപ്പം അതിന് മുന്നത്തെ മാസങ്ങളിൽ സംഭവിച്ചിട്ട് പോയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കണം ആ കഴിഞ്ഞ 3 മാസങ്ങളിൽ കാര്യമായിട്ടുള്ള ബില്ലിൻ്റെ വർധനവ് ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ അതെന്താണ് എന്ന് പരിശോധിച്ച് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഉത്തരം എന്ന് വെച്ചാൽ സബ്മേഴ്സിബിൾ മോട്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. മോട്ടോർ വർക്ക് ചെയ്യാതെയായി, ഇടക്ക് MCBകൾ ട്രിപ്പാകുന്ന സാഹചര്യം വന്നു. അവസാന മാസം, ഈ ഒരു മാസത്തിന് മുമ്പുള്ള സാഹചര്യമാണ് ഈ പറയണത്. ലാസ്റ്റ് മന്തിൽ അവസാനത്തോട് കൂടിയിട്ട് മോട്ടോർ കംപ്ലൈൻ്റ് ആകുന്നൊരു സാഹചര്യം നമുക്ക് ഉണ്ടായി. RCCB ട്രിപ്പായിട്ടില്ല, പക്ഷേ നമുക്ക് ട്രിപ്പാകുന്നത് MCB ആണ് ട്രിപ്പാകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടായി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പരിശോധന കാര്യങ്ങളാണ് നടത്തി വന്നത്. അപ്പോൾ ചെല്ലുമ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യത്തിൻ്റെ ഒരു കണ്ടന്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത് ന്യൂട്രൽ എർത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ന്യൂട്രൽ വോൾട്ടേജിനെ സംബന്ധിച്ചിട്ടുള്ള. ന്യൂട്രൽ വോൾട്ടേജ് എന്ന് പറയുമ്പോൾ പലരും പറയും ന്യൂട്രൽ വോൾട്ടേജ് എന്ന് പറയുന്നൊരു സംഗതിയില്ല. ന്യൂട്രലിനും എർത്തിനും ഇടയിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസിനെയാണ് നമ്മൾ ന്യൂട്രൽ വോൾട്ടേജ് എന്ന് സാധാരണ ഇലക്ട്രീഷ്യന്മാർ പറയുക. അത്തരത്തിൽ ഞാൻ അതിനെ പറയുന്നുള്ളൂ. ന്യൂട്രലിൽ സംബന്ധമായ ന്യൂട്രലും എർത്തിനും ഇടയിൽ എത്ര പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ട്, ആ ഡിഫറൻസിനെയാണ് നമ്മൾ ന്യൂട്രൽ വോൾട്ടേജ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇൻകമർ സൈഡിൽ ചെക്ക് ചെയ്യുമ്പോൾ, അതായത് മറ്റ് ഐസൊലേഷൻ സംവിധാനം ബിൽഡിങ്ങിനകത്തേക്കുള്ളതല്ല, അകത്തേക്കുള്ള സംവിധാനങ്ങളെല്ലാം നമ്മൾ ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് ഇൻകമർ സൈഡിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു 40 വോൾട്ടിനടുത്തുള്ള ന്യൂട്രൽ വോൾട്ടേജാണ് വേണ്ടത്. നമുക്ക് സ്റ്റാൻഡേർഡ് പ്രകാരം കിട്ടേണ്ടത് 3 വോൾട്ട് എന്നുള്ള ലെവലിലാണ്. അപ്പോൾ KSEB നമുക്ക് തരുന്ന സപ്ലൈയിൽ ന്യൂട്രൽ ടു എർത്തുള്ള ഡിഫറൻസ് 3 വോൾട്ട്, മാക്സിമം ഒരു 10 വോൾട്ട് വരെയൊക്കെ പോകാം. കാരണം പല സ്ഥലങ്ങളിലും അത്തരത്തിലേക്ക് വരും, 10 വോൾട്ട് വരെയൊക്കെ പോകാം. അത് ലൈനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കണ്ടീഷൻ അനുസരിച്ചിട്ടും അതേപോലെ അവിടുത്തെ ലാൻഡിങ്ങും എർത്തിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ അനുസരിച്ചിട്ടൊരു 10 വോൾട്ട് വരെയൊക്കെ മാക്സിമം വരാം. പക്ഷേ ഈ പറയുന്ന കണ്ടീഷൻസ് നമുക്കൊരു ലാബുകളിലോ അതേപോലെ തന്നെ ഹോസ്പിറ്റലുകളിലോ ATM സെൻ്ററുകളിലോ അതേപോലെ സെൻസിറ്റീവായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് റൺ ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നും ഈ 5 വോൾട്ട് പ്ലസ് പോലും പറ്റില്ല. അത് 5 വോൾട്ടിൽ താഴത്ത് നിൽക്കണം എന്നുള്ള കണ്ടീഷനിൽ മാത്രമേ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. അതാണ് ഈ പറഞ്ഞൊരു സ്റ്റാൻഡേർഡ് ലെവലിൽ നമ്മൾ 3 മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള കണ്ടീഷൻ പറയണം. ഡൊമസ്റ്റിക് സെക്ഷനിലേക്ക് വരുമ്പോൾ അത്രത്തോളം ഒരു പ്രാധാന്യം ഇല്ല. എന്നിരുന്നാലും ഒരു 10-നപ്പുറത്തേക്ക് പോകാണ്ടിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയും കൂടി ചെയ്യാം. അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ചെക്ക് ചെയ്യാണ്. ചെക്ക് ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ള സാഹചര്യം നിങ്ങൾക്ക് നോക്കാം. ഒരു 40 വോൾട്ടേജ് വരെയുള്ള കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. ആ ക്ലിപ്പ് നിങ്ങൾ കണ്ടിട്ട് വരിക.
ന്യൂട്രൽ എന്നാണ് വോൾട്ടേജ് നോക്കി, ന്യൂട്രൽ എർത്ത് അതുണ്ടോ 44 വോൾട്ടാണുള്ളത്. ന്യൂട്രൽ എർത്ത് തമ്മിൽ 44 വോൾട്ട് ഡിഫറൻസ്. മീറ്ററിൽ നിന്ന് ഡയറക്റ്റ് പോയിരിക്കുന്ന കേബിളാണ്. ഓക്കെ, ഫ്യൂസ് കാര്യങ്ങളെല്ലാം ഊരി വെച്ചേക്കുക. ഓക്കെ, 44 വോൾട്ട്. നീ ഇനി അതൊന്ന് ഷോർട്ട് ചെയ്ത് ആ ചെറിയ വയറിട്ട്. ഓക്കെ, ഇതിൻ്റെ അകത്തോട്ട് ഇട്ടു. ഓക്കെ, ഷോർട്ടല്ലേ? 0.7 ആംബിയർ കണ്ടിന്യൂസ് ഉണ്ടാവും.
ഓക്കെ.
ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള ആ ക്ലിപ്പിൽ നമുക്ക് ഇത്തിരി ചരിഞ്ഞാണ് ഇരിക്കുന്ന കാര്യം. ആ വീഡിയോ ഞാൻ വെർട്ടിക്കലായിട്ട് എടുത്തുകൊണ്ട് തന്നെ ഹൊറിസോണ്ടലാക്കിയപ്പോൾ ഇത്തിരി ചരിഞ്ഞു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ കണ്ടിട്ടുള്ള വീഡിയോയിൽ തന്നെ നമുക്ക് വ്യക്തമാണ് ആ മീറ്റർ ബോക്സ് എത്രത്തോളം അലങ്കോലമാണ് എന്നുള്ളൊരു കണ്ടീഷൻ. ഇനി ഞാൻ അപ്പുറത്ത് ചെക്ക് ചെയ്യുന്നൊരു ഭാഗത്തേക്ക് കണ്ടപ്പോൾ അവിടെ കുറച്ച് വയറുകൾ ഡിസ്കണക്ട് ചെയ്തിട്ടുള്ള കാണാനായിട്ട് സാധിക്കും. അവിടെ ഫാൾട്ടി ആയിട്ടുള്ള ഒരു SPD ഇരുന്നിട്ടുള്ള സ്ഥലമാണ്. അവിടെ ഒരു വളരെ ലോ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു SPD install ചെയ്തിട്ട് ഫാൾട്ടി ആയിട്ടുള്ള കണ്ടീഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനതിനെ റിമൂവ് ചെയ്ത് മാറ്റിയാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെയാണ് നമ്മൾ ന്യൂട്രലും എർത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള വോൾട്ടേജ് കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നത്. അകത്തേക്കുള്ള സംവിധാനങ്ങൾ ഫുൾ ഐസൊലേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതേപോലെ ഫ്യൂസ് കാര്യങ്ങൾ ഡിസ്കണക്ട് ആണ്. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ആ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ കിട്ടുന്ന വോൾട്ടേജ് ഞാൻ നേരത്തെ പറഞ്ഞു 40 വോൾട്ടിനടുത്താണ്. പക്ഷെ കൃത്യമായിട്ട് ആ മെഷർമെന്റിൽ ഞാൻ ഒരു ഊഹത്തിൽ പറഞ്ഞാണ്. അപ്പോൾ മെഷർമെന്റിൽ കൃത്യമായിട്ട് നമുക്കത് 44 വോൾട്ട് വരെ നമുക്ക് അവിടെ ഉണ്ട് എന്നുള്ളത് അതിൻ്റെ അകത്ത് വ്യക്തമാണ്. ഓക്കെ, ഇനി അകത്ത് ഈ മോട്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മോട്ടോർ ഫാൾട്ടി ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, മോട്ടോർ വെള്ളത്തിൽ കിടക്കുന്ന ആ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഗ്രൗണ്ടിലേക്ക് എത്രത്തോളം ഫ്ലോ ഉണ്ടാകാം, അല്ലെങ്കിൽ ന്യൂട്രലിൽ നിന്നും ആ ന്യൂട്രൽ പൊട്ടൻഷ്യൽ ഹൈ ആയി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ മോട്ടോർ ഡാമേജ് ആണ് എന്നുള്ളൊരു കണ്ടീഷൻ. മോട്ടോർ ഡാമേജ് ആണെന്ന് നമ്മുടെ പറഞ്ഞല്ലോ, കംപ്ലൈൻ്റ് ആയി കൊണ്ടുപോയി. അപ്പൊ കഴിഞ്ഞ 3 മാസക്കാലങ്ങളിൽ അതിലെ മോട്ടറിന്റെ ന്യൂട്രലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലീക്കേജ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഷോർട്ടിങ് സാഹചര്യം, ഒരു ഗ്രൗണ്ടിങ് സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മോട്ടറിന്റെ കേസ് മാത്രമല്ല മറ്റെവിടെയാണെന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഫ്ലോ അവിടെ സംഭവിക്കാം എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് 0.7 ആംബിയർ, അതായത് 700 മില്ലി ആംബിയറിനടുത്തുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ലീക്കേജ് അവിടെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ 700 മില്ലി ആംബിയർ ഏകദേശം 160 വാട്ടിനടുത്തോളം വരും. നമുക്കൊരു ഒരു മാസത്തെ കൺസപ്ഷൻ വെച്ച് നോക്കുമ്പോൾ ഒരു 130 140 യൂണിറ്റിനടുത്തോളം കൺസ്യൂം ചെയ്യാവുന്ന ഒരു രീതിയിലാണ് ആ ഒരു ഫാൾട്ടിങ് ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ പോകണേ. അപ്പോൾ അത്രയും യൂണിറ്റ് നമുക്ക് അവിടെ ലോസ് ആയിട്ട് വരും. അത് ഞാൻ പകൽ സമയത്ത് ചെല്ലുമ്പോൾ ചെക്ക് ചെയ്യുന്ന വോൾട്ടേജ് ആണ് ഈ 44 എന്ന് പറയുന്നത്. ഈ 44 എന്നുള്ളത് നൈറ്റ് സമയങ്ങളിൽ അതിനു മുകളിലേക്ക് പോകാം. കാരണം എന്ന് വെച്ചാൽ പീക്ക് ലോഡാകുന്ന സമയങ്ങളിൽ ബാക്കി ലൈറ്റും കാര്യങ്ങളൊക്കെ ഔട്ട്സൈഡ് കാര്യങ്ങൾ, നമ്മുടെ വീടിൻ്റെ അകത്തല്ല, പുറത്തെ കാര്യങ്ങളിൽ ആ ഒരു ഡിഫറൻസ് കാര്യങ്ങൾ വരുമ്പോൾ ഈ ന്യൂട്രൽ വോൾട്ടേജ് 44 എന്നുള്ളത് അതിന് മുകളിലേക്ക് ഉയർന്നു പോകാം. അതിനനുസരിച്ച് കാര്യമായിട്ടുള്ളൊരു ഡിഫറൻസ് ഈ ഫാൾട്ടി ആയിട്ടുള്ള കണ്ടീഷനിൽ ന്യൂട്രൽ ഗ്രൗണ്ടിങ് സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൂടെ പാസ് ചെയ്ത് പോവുകയും ചെയ്യാം. അപ്പം നമുക്കൊരു 1 ആംബിയറിനടുത്തുള്ള ഒരു ഫ്ലോ വരെയൊക്കെ നമുക്ക് അവിടെ അത് പ്രതീക്ഷിക്കാം ഈ ഒരു സാഹചര്യം. ഇനി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മോട്ടറൊക്കെ കണക്ട് ചെയ്തിരിക്കുന്ന അകത്തല്ലേ, അകത്ത് RCCBക്ക് ശേഷമാണ് അത്തരത്തിൽ മോട്ടോർ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ളൊരു ലീക്കേജ് ഉണ്ടാകുന്ന സാഹചര്യം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ RCCB കാര്യങ്ങൾ ട്രിപ്പാണല്ലോ വേണ്ടേ, തീർച്ചയായിട്ടും ട്രിപ്പ് അതിന് വേണം. അതിനാണ് നമ്മൾ അത്തരത്തിലുള്ള RCCB പോലുള്ള ഡിവൈസ് കാര്യങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ലീക്കേജ് ആയിട്ട് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകരുത്. ഡൊമസ്റ്റിക് പർപ്പസിൽ ഇപ്പോൾ ഡൊമസ്റ്റിക് പർപ്പസിൽ നമ്മൾ പറയുമ്പോൾ 30 മില്ലി ആമ്പിയറിന് RCCB use ചെയ്യുമ്പോൾ ഒരു 30 മില്ലി ആമ്പിയറിന് മേളിലേക്കുള്ള ലീക്കേജ് സംവിധാനങ്ങൾ വന്നാൽ RCCB ട്രിപ്പായി പോകണം അതിൻ്റെ കൺസെപ്റ്റ് അനുസരിച്ച്. പക്ഷേ തീർച്ചയായിട്ടും 30 മില്ലി ആമ്പിയർ ഒന്നുമല്ല, പല RCCBകൾക്കും 24, 25, 26, 27 ആ ഒരു റേഞ്ചിലുള്ള ട്രിപ്പിംഗ് കാറ്റഗറിയാണ് നമുക്കിവിടെ മാർക്കറ്റിൽ കിട്ടുന്ന പല RCCBകൾക്കും ഉള്ളത്. അതിൻ്റെ Tripping റേഞ്ച് എന്ന് പറയും. ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള കാഴ്ചപ്പാടാണ് ഞാനീ പറഞ്ഞത്. ഓക്കെ, ഇനി നമ്മൾ അകത്തേക്ക് പോയി നോക്കാം, അകത്ത് എന്താണ് കണ്ടീഷൻ എന്നുള്ളത് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. അകത്തെ കണ്ടീഷനിലേക്ക് വരുമ്പോൾ ഇതാണ് ആ DBയുടെ കണ്ടീഷൻ. ഇവിടെ ഇൻകമർ സൈഡിലായിട്ട് നമുക്കൊരു 4 പോളിന്റെ ചേഞ്ച് ഓവർ സംവിധാനം ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ 4 പോള് ചേഞ്ച് ഓവറിൽ നമുക്ക് നോക്കുമ്പോൾ ELCB എന്ന് എഴുതിയിട്ടുണ്ട്, അതേപോലെ മേളിൽ ബൈപ്പാസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താഴത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ELCB through ആണ് ബാക്കി കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുക. മേളിലേക്കാക്കി ഇട്ട് കഴിഞ്ഞാൽ ELCBയെ ബൈപ്പാസ് ചെയ്യുക. പല സ്ഥലത്തും ചെല്ലുമ്പോൾ ചെയ്തു വെച്ചിട്ടുള്ളത് കാണുന്ന സംവിധാനം ട്രിപ്പ് ആയിക്കോട്ടെ ഞാൻ ഉടനെ ഇത് മേളിലേക്ക് പൊക്കിയേക്കുക എന്ന് പറഞ്ഞിട്ട് electrician ചെയ്ത് കൊടുത്ത് പോയിട്ടുള്ളൊരു പരിപാടിയാണ്. അല്ലെങ്കിൽ ട്രിപ്പാകുന്നത് അതിനൊരു കാരണം ഉണ്ടായിട്ടാണ് ട്രിപ്പാണ്, ലീക്കേജ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടിട്ടാണ് ട്രിപ്പാണ്. അതിനെ ഈ RCCB എന്ന് പറയുന്ന ഡിവൈസ് അങ്ങ് പിന്നെ വെക്കണ്ട, നിങ്ങൾക്ക് ഡയറക്റ്റ് ബൈപ്പാസ് ചെയ്താൽ പോരെ, ഡയറക്റ്റ് കൊടുത്താൽ പോരെ. വെക്കണേ എന്തിനാ? ഈ ഒരു ബൈപ്പാസ് വെച്ച് വെക്കുന്ന സാഹചര്യത്തിൽ എന്തിനാ വെക്കണേ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഡയറക്റ്റ് മേളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പോയാൽ പോരെ, ELCB ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞാൽ പോരെ. അപ്പോഴത്തേന് ഇതേപോലത്തെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ നിലവിൽ ഈ സംവിധാനത്തെ ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മോട്ടോർ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വയറിംഗ് സംബന്ധമായിട്ടോ ഗ്രൗണ്ടിങ് ഫാൾട്ട് മറ്റെവിടെയെങ്കിലും ഉണ്ടായിട്ടോ അതിലൂടെ ഈ നമ്മൾ നേരത്തെ കണ്ട 0.7 ആമ്പിയർ കടന്നു പോയാൽ പോലും ഈ സാധനം ട്രിപ്പാവില്ല. ട്രിപ്പായാലും ശരി, ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ട്രിപ്പാവില്ല. അപ്പോൾ അത്രയും കൃത്യമായിട്ടുള്ളൊരു ഫ്ലോ അവിടെ ഉണ്ടായി നമുക്ക് വൈദ്യുതി നഷ്ടം സംഭവിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ബൈപ്പാസ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമുള്ള ഒരു RCCB, അവിടെ വെച്ചിരിക്കുന്ന RCCB നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, അത് 100 മില്ലി ആമ്പിയറിൻ്റെ RCCB വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഡൊമസ്റ്റിക്കിൽ ഉപയോഗിക്കുന്നതിൻ്റെ അപ്പുറം 100 മില്ലി ആമ്പിയർ ലെവലിൽ കൊണ്ടാണ് അത് വെച്ചിട്ടുള്ളത്. അത് പോയിക്കോട്ടെ, എന്തായിരുന്നാലും ഇത്രയും വലിയൊരു ഫാൾട്ട് ഉണ്ടാകുമ്പോൾ 100 മില്ലി ആമ്പിയർ എങ്കിലും ട്രിപ്പാണ്. ആ 100 മില്ലി ആമ്പിയർ ട്രിപ്പായപ്പോൾ അതിനെ ബൈപ്പാസ് ചെയ്ത് കൊടുത്തിട്ട് പോയി. അപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ആ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വന്നു. ആ മോട്ടറിന് ഞാൻ മനസ്സിലാക്കുന്ന കാര്യമാണ് ന്യൂട്രൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം. അങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വന്നു. ശേഷം പിന്നെ MCB ട്രിപ്പാകും. അതായത് അതിൽ കണക്ട് ചെയ്തിട്ടുള്ള MCB ട്രിപ്പാകുന്നു, MCB ട്രിപ്പാകുന്നു, ഓണാക്കുന്നു, MCB ട്രിപ്പാകുന്നു, ഓണാക്കുന്നു. മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, വെള്ളം അടിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ MCB ട്രിപ്പാകുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഓവറായിട്ട് ആ മോട്ടോർ കൺസ്യൂം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ആ മോട്ടറിൻ്റെ എല്ലാ പരിപാടികളും നിന്ന് അത് ഷട്ട് ഡൗൺ ആയി. പരിപാടി വന്നു. വെള്ളമില്ലാണ്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സുഹൃത്തിന്, സിനീഷ് എന്ന് പറയുന്ന സുഹൃത്ത്, അവിടെ പോവുകയും അത് മോട്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ വൈൻഡിങ് ഷോർട്ടാണ്. ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ വൈൻഡിങ് ഷോർട്ടായിരുന്നു, മോട്ടറിൻ്റെ വൈൻഡിങ് ഷോർട്ടാണ്, ബോഡി ഫാൾട്ടും പക്കയായിട്ടുണ്ടായിരുന്നു. എന്നിട്ടും RCCB ട്രിപ്പായിട്ടില്ലായിരുന്നു. ഇതേപോലെ MCB ആണ് ട്രിപ്പ് ആവുന്ന സാഹചര്യം. അപ്പോൾ MCB trip ആകേണ്ട ഒരു സാഹചര്യം നമ്മൾ മോട്ടറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 16 ആമ്പിയറിൻ്റെ MCB കാര്യങ്ങളൊക്കെ വെക്കും. അവിടെ ഇരിക്കുന്ന 20 ആമ്പിയർ പ്ലസ് ആണ്. ഓക്കെ, അപ്പോൾ അത്രയും ഫ്ലോ അവിടെ വെള്ളത്തിലേക്ക് ഉണ്ടായി പോയിട്ടാണ് ആ മോട്ടോർ കട്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ യൂണിറ്റിൽ നിന്നും അധികമായിട്ട് യൂണിറ്റിലേക്ക് കടന്നു പോകാനുള്ള സാഹചര്യം തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിലൊരു ഫാൾട്ട് ഉണ്ടായി. ആ മോട്ടറിലേക്ക് കണക്ട് ചെയ്യപ്പെട്ടുള്ള കേബിളിൽ വരെ ഡാമേജ് സംഭവിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായി. ഇതിനിടയ്ക്ക് സോളാറുമായിട്ട് ബന്ധപ്പെട്ട് സോളാറിൻ്റെ ആൾക്കാർ വന്നു. ഈ ന്യൂട്രൽ വോൾട്ടേജിൻ്റെ പ്രശ്നം അവർ ചെക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പോസ്റ്റിൽ നിന്നും ഡയറക്റ്റ് കണക്ഷൻസ് ഇടയ്ക്ക് കട്ടൗട്ട് ഫീസ് കാര്യങ്ങളുണ്ടായിരുന്നൊക്കെ ഒഴിവാക്കി ഡയറക്റ്റ് പോസ്റ്റിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിൽ KSEBക്കാർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ പോയി. അതിൻ്റെ ഇടക്കും അവർ ഈ 40+ വോൾട്ടേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. ഇത്രയും വോൾട്ട് ഉണ്ടെന്ന് അവർ കരുതിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഈ 40 വോൾട്ട് എന്ന് പറയുന്ന സംഭവം നമുക്ക് പറ്റും. നമുക്ക് സ്റ്റാൻഡേർഡ് പ്രകാരം കിട്ടേണ്ടതായിട്ടുള്ള ഒരു 10 വോൾട്ടിൽ താഴെയെങ്കിലും ഞാൻ പറയും, ഡൊമസ്റ്റിക് പർപ്പസിൽ 10 വോൾട്ടിൽ താഴെയെങ്കിലും കിട്ടണം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ KSEBനെ വിളിക്കാൻ പറഞ്ഞു. നമ്മൾ നിൽക്കുമ്പോൾ തന്നെ KSEBനെ വിളിക്കാൻ പറഞ്ഞു. അവർ KSEBയിൽ നിന്ന് വന്നു. അപ്പോൾ രണ്ട് ലൈൻമാന്മാരാണ് വന്നത്. രണ്ട് ലൈൻമാർ വന്നു. ഒരാൾ നമ്മൾ ടബാരിയുടെ ടെസ്റ്റർ ഉണ്ടല്ലോ, ടബാരിയുടെ ടെസ്റ്റർ വെച്ചിട്ട് പുള്ളി ടെസ്റ്റ് ചെയ്യുവാണ് അകത്തത് ഞാൻ കാണുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അദ്ദേഹത്തെ കാണിച്ചു. രണ്ടാമത്തെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാളെ നമ്മുടെ വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നു, നിങ്ങളെ കാണിച്ചിട്ടുള്ള 40 വോൾട്ടിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു. കാണിച്ചു കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ മറ്റേ പുള്ളി പറയുന്നത് ഇതിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ഇതിൽ ചെറുതായിട്ട് കാണിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ടൂൾസ്, നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾസിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി തരുന്നൊരു പോയിന്റാണ് അപ്പുറത്ത്. സിനീഷ് കൂട്ടത്തിലുണ്ട്, അദ്ദേഹത്തിന് അത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇനി കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട, അവരുപയോഗിക്കുന്ന അത്തരത്തിലുള്ള റൂൾസിലാണ്, അതിന് അത്രയും വാല്യുണ്ട്, കൃത്യമായിട്ടുള്ള ഫാൾട്ടാണ്, അത് ക്ലിയർ ചെയ്ത് കൊടുക്കുക തന്നെ വേണം എന്ന് മറ്റേ ആൾ പറയുവാണ്. അപ്പം അതെന്തുകൊണ്ടാണ് നമ്മൾ ഇത്രത്തോളം വിലയുള്ള എക്യുപ്മെന്റ്സ് കൊണ്ടിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് അതിനെ കാണിക്കുമ്പോൾ ആ നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾസിന്റെ ക്വാളിറ്റി, അതിന്റെ വിലയും കാര്യങ്ങളും മനസ്സിലാക്കുന്ന ആൾക്കാർ അതിനെ ചോദ്യം ചെയ്യാനായിട്ട് വരില്ല. അപ്പോൾ KSEBയുടെ ആൾക്കാർ കൃത്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇത് ഇന്ന പോലത്തെ ഫാൾട്ടാണ്, ഇത്രയും വോൾട്ട് ട്രാൻസ്ഫോറുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി. ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ നമ്മൾ പറഞ്ഞു ട്രാൻസ്ഫോറുമായിട്ട് ബന്ധപ്പെട്ട് ഗ്രൗണ്ടിങ് ഫാൾട്ട് ആണെങ്കിൽ ഇത്രയും കയറേണ്ട കാര്യമില്ല, എവിടെയെങ്കിലും ലൈൻ ഷോർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ, സാറൊന്ന് ചെക്ക് ചെയ്യുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ പോയി ഓരോ ട്രാൻസ്ഫോർ സെക്ഷനിൽ ഞാൻ ഫ്യൂസായിട്ട് ഊരാം, ആ ഊരാവുന്ന സമയത്ത് എത്രത്തോളം വോൾട്ടേജ് ഡൗൺ ആവുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നോക്കും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്ലിപ്പ് കൂടി കാണിച്ചു തരാം. അപ്പോൾ ചില ആൾക്കാർ അങ്ങനെയാണ് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന KSEB ആൾക്കാർ കൂടിയാണ്. ഇപ്പോൾ സബ് എഞ്ചിനീയർ ലെവലായാലും ബാക്കി താഴത്തേക്കുന്ന ലൈൻ ലെവലായാലും അവിടെ ക്വാളിറ്റി പരമായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യാൻ സഹായിക്കുന്ന ഒത്തിരിയധികം ആൾക്കാർ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ കുറേ ആൾക്കാർ അതിനെ അത് എന്താണെന്ന് പോലും അത് ചിന്തിക്കാൻ പോലും ഇല്ലാതെ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് ഇട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരെ കൊണ്ട് നമ്മളത് ചെയ്യിക്കുക തന്നെ ചെയ്യും കേട്ടോ. അങ്ങനെ പലപ്പോഴും ചെയ്യിക്കേണ്ട സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. കാര്യം നമ്മൾ ആ ഒരു ക്വാളിറ്റിയിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ ആ സാധനം നമുക്ക് കിട്ടണം. അത് കിട്ടാനായിട്ട് നമ്മൾ ഏതറ്റം വരെയും പോകും, അതിനുവേണ്ടി വർക്ക് ചെയ്യും. അപ്പം എന്തായാലും നമ്മുടെ സാറ് പോയത് ചെക്ക് ചെയ്തു. അദ്ദേഹത്തിന്റെ ഓഡിയോ മാത്രമാണ് കേട്ടത്, ബാക്കി കാര്യങ്ങളൊന്നും കേൾപ്പിക്കില്ല. ഓഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം. അവർ ചെക്ക് ചെയ്തിട്ട് എന്താണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
നമ്മളെ ആ ന്യൂട്രൽ ഇതാക്കി നിൽക്കുക. ഞാൻ ഇവിടെ ഓരോ ഫീസുകൾ ഊരാ,
ആ ഓക്കെ, പറഞ്ഞു, ഞാൻ കണക്ട് ചെയ്ത് വെച്ചേക്കാം.
ഓരോ ഫീസുകൾ ഊരാട്ടോ. അപ്പോൾ
ആ
ഉണ്ടെങ്കിൽ പറഞ്ഞോ. പോയിട്ടില്ല.
പോയിട്ടില്ല, 39 തന്നെയാണ്. പോയി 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 6 ആയി.
6 ആയില്ലേ? ആ ഇപ്പൊ പോയില്ലേ?
ഇപ്പോഴും 6 തന്നെയാണ്, കുഴപ്പമില്ല.
ഇപ്പൊ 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 വന്നു അല്ലേ?
ഇപ്പോൾ 38 ഇപ്പോൾ വന്നു.
ഇപ്പൊ വന്നു. ഒരു മിനിറ്റ്.
ആ
കുഴപ്പമില്ല,
ഇല്ല, 10.
കുഴപ്പമില്ല.
ഇല്ല ഇല്ല
അത് ഒഴിച്ചിട്ട് ബാക്കിയൊക്കെ ഉണ്ട് കേട്ടാ. കുഴപ്പമില്ലല്ലോ.
ഇല്ല.
ആ ലൈനിലെ പ്രശ്നമുണ്ട് ഇപ്പോൾ, ലൈനിലെ പ്രശ്നമാണ്.
ആ അവിടെ ഷോർട്ടിങ് ആണ്.
ആ അവിടെ വീഡിയോ ഷോട്ടുണ്ട്. എല്ലാ ഫീസുകളും ഇറങ്ങി
7 വോൾട്ട് സ്റ്റേബിളാണ്.
ഒരെണ്ണം കൂടി വിട്ടാൽ ഓക്കെ അല്ലേ?
ഓക്കെയാണ്, സ്റ്റേബിളാണ്. 8 വോൾട്ട്.
ഓക്കെയാണല്ലേ? ഓക്കെ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് ട്രേസ് ചെയ്യണം. ഈ നമ്മുടെ ഈ നിൽക്കണ ഏരിയയിലേക്കല്ല,
അല്ലല്ലേ, വേറെ ഏരിയ ആണ്.
വേറെ ഏരിയയിലേക്കാ. അവിടെ നിന്ന് റൈറ്റിലേക്ക് വേറെ ഏരിയയിലേക്കാ. അപ്പോൾ ഞങ്ങൾ നോക്കാട്ടാ, നോക്കാം കേട്ടോ.
ഓക്കെ, ശരി ശരി.
ഞാനിപ്പോൾ എന്തായാലും ഇത് ഇടയ്ക്ക് ചാർജ് ചെയ്യും കേട്ടോ.
ആ അത് കുഴപ്പമില്ല, സാറ് വിളിച്ചാൽ മതി.
അപ്പോൾ ആ ആ
ശരി.
ആ അത് നോക്കാന്ന് വെച്ചാലേ ഈ എല്ലാ വീടുകളിലും കയറി നോക്കണ്ടേ.
ഹലോ. ആ
അപ്പോൾ കുറച്ച് ആൾക്കാർ വേണം. അതിന് ഓഫീസിലേക്ക് വിളിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ സബ് എഞ്ചിനീയേഴ്സ് അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ.
ആ അപ്പോൾ ഇപ്പോൾ വെയിറ്റ് ചെയ്യണമെന്നില്ല.
ആ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
അത് മനസ്സിലായില്ലേ? സംഭവം മനസ്സിലായല്ലോ.
ആ അതെല്ലാം കുഴപ്പമില്ല, നമുക്ക് അകത്ത് വേറെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ശരി.
ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ഓക്കെ, അപ്പോൾ ഇതൊന്ന് ക്ലിയർ ആക്കി കൊടുത്താൽ മതി. ഓക്കെ ശരി, ഓക്കെ ശരി, ഓക്കെ.
ആ അത് റെഡിയാക്കും കേട്ടോ. ഓക്കെ.
ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായില്ലേ, നമ്മൾ നമ്മുടേതായിട്ടുള്ള സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ഹയർ ആയിട്ടുള്ള അതോറിറ്റീസ് കാര്യങ്ങൾ ശ്രമിക്കും. അവർ കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കി തരികയും ചെയ്യും. കാരണം അത് നമ്മുടെ ആവശ്യം കൂടിയിട്ടാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു ടെക്നീഷ്യന്റെ ക്വാളിറ്റി കാര്യങ്ങളിലൊക്കെ വരുന്നത്. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് അത് കൃത്യമായിട്ട് ചെയ്യാൻ നിങ്ങൾക്കും കൂടിയൊക്കെ സാധിക്കും. ഓക്കെ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ KSEB ആയിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ റെക്കോർഡിക്കലായിട്ട് എടുത്തു വെച്ചുകൊണ്ട് തന്നെ വീഡിയോസ് പരമായിട്ടും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് തന്നെ അവരോട് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് നല്ലൊരു ഓപ്ഷൻ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ സഹകരിക്കുന്ന ഉദ്യോഗസ്ഥരായിരുന്നു തൃശ്ശൂരിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് സപ്പോർട്ടീവായിട്ട് ചെയ്തിട്ടുള്ളത്. അത് അവർ റെക്ടിഫൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. ഇനി നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുള്ള വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു വിഷയമുണ്ടല്ലോ, ആ വിഷയത്തെ പറ്റിയിട്ടാണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഞാൻ ഈ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഒന്നുകൂടി ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കും. അപ്പോൾ നിലവിൽ നമ്മൾ അവിടെ കണ്ടിട്ടുള്ള ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് എന്ന് പറയുന്നത് നമുക്ക് 44 വോൾട്ടാണ്. അപ്പോൾ ആ 44 വോൾട്ട് ആണ് നമ്മൾ മെഷർ ചെയ്തപ്പോൾ കണ്ടിട്ടുള്ളത്. വീഡിയോയിൽ എത്രത്തോളം ആണെന്ന് ഞാൻ ഓർക്കണം കേട്ടോ, 39 40 സംതിങ് ആണ്. അപ്പോൾ പറഞ്ഞതിലൊരു തെറ്റിദ്ധാരണ വരരുത്. ആ എടുക്കുന്ന സമയത്ത് രണ്ട് സമയത്തും ഡിഫറൻസ് ഉണ്ട്. അപ്പം മീറ്ററിൽ കാണുന്നത് വെച്ച് നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഈ ന്യൂട്രൽ വോൾട്ടേജ് ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ ഉള്ളത് കൃത്യമായിട്ട് പറഞ്ഞാൽ 39. ആ ഒരു 39 എന്ന് വെച്ച് വെച്ചു. ആ 39 വോൾട്ട് ഉണ്ട്. ആ 39 വോൾട്ടിൽ 40 മില്ലി ആമ്പിയറിൻ്റെ അടുത്ത് അല്ലെങ്കിൽ 44 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജാണ് നിലവിൽ കാണിക്കുന്നത്. അതായത് RCCB through ആണ് ഞാൻ ഇപ്പോൾ 100 മില്ലി ആമ്പിയറിൻ്റെ RCCB through ആണ് ഇപ്പോൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, അവിടെ 44 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് ഉള്ളത്. ഇവിടെ ഒരു 30 മില്ലി ആമ്പിയറിൻ്റെ RCB ആണ് ഇരുന്നിരുന്നെങ്കിൽ ആ RCBയെ നമുക്ക് ഓൺ ആക്കാനായിട്ട് സാധിക്കില്ല. അതായത് 44-നടുത്ത് ലീക്കേജ് ഉള്ളിടത്തോളം കാലം അതിനെ നമുക്ക് ഓൺ ആക്കാനായിട്ട് സാധിക്കാതെ വരും. അപ്പോൾ നിലവിൽ ഞാൻ ചെയ്തിരിക്കുന്നത് ഡയറക്റ്റ് RCCB through ആണ് ഇപ്പോൾ കണക്ട് ചെയ്തിട്ടുള്ളത്. ആ 44 വോൾട്ടേജ് ന്യൂട്രൽ വോൾട്ടേജ് ഉള്ള സർക്യൂട്ടിനെ RCCB through ആണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സർക്യൂട്ടിൽ നിലവിലുള്ള ലീക്കേജ് എന്ന് പറയുന്നത് 40 ആണ്. ഓക്കെ, 44-നടുത്താണ് ലീക്കേജ് ഉള്ളത്. ഇനി ഞാൻ RCCBക്ക് മുൻപ് ഇൻകമർ സൈഡിൽ ഞാൻ ന്യൂട്രലിനെ എർത്തിനെ കൂടി നമ്മൾ നേരത്തെ കണ്ട പോലെ ആ ഷോർട്ടിങ്, അതായത് ഒരു ജമ്പർ ഉപയോഗിച്ച് ഷോർട്ട് ചെയ്യുക. ആ ഷോർട്ട് ചെയ്യുമ്പോൾ RCCBയുടെ ഉൾവശത്തേക്ക് അല്ലെങ്കിൽ RCBയുടെ ഇൻകമറിലേക്ക് വരുന്ന സപ്ലൈയിലെ ന്യൂട്രൽ വോൾട്ടേജ് എന്ത് പറ്റുന്നു, ഡൗൺ ആയി പോകും. 1 വോൾട്ടിനടുത്തേക്ക് ഡൗൺ ആയി പോകുന്നൊരു സാഹചര്യം ആണ് നിങ്ങൾ ആ മീറ്ററിൽ രണ്ടാമത് കാണുന്നത്. ആ 1 വോൾട്ടിലേക്ക് ഡൗൺ ആയി പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു, അവിടെ 20 മില്ലി ആമ്പിയറിൻ്റെ അടുത്തേക്ക് നമുക്ക് ന്യൂട്രൽ വോൾട്ടേജ് അല്ലെങ്കിൽ ലീക്കേജ് കുറയുന്നതായിട്ട് കാണാം. അതിനെടുത്ത് മാറ്റുമ്പോൾ വീണ്ടും 40യിലേക്ക് പോകും. അപ്പോൾ ന്യൂട്രൽ വോൾട്ടേജ് പ്രോപ്പറായിട്ട് KSEB തരുന്നത് 3 വോൾട്ട് ലെവലിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ 30 മില്ലി ആമ്പിയറിൻ്റെ RCCB വെച്ചാൽ അവിടെ ഹോൾഡ് ചെയ്യിക്കാനായിട്ട് സാധിക്കും. ഇവിടെ ലോഡ് കാര്യങ്ങളൊക്കെ കണക്റ്റഡ് ആണ്, മറ്റ് പ്രശ്നങ്ങളും അതിൻ്റെ അകത്തുണ്ട്. എന്തുകൊണ്ട് 20 മില്ലി ആമ്പിയർ ലീക്കേജ് വരുന്നു, അത്രയും വരേണ്ട കാര്യമുണ്ടോ എന്നുള്ള സംഭവങ്ങൾ നിങ്ങൾ ചോദിക്കും. പക്ഷേ അവിടെ ഗാർഡൻ ഏരിയ ആയിട്ട് ബന്ധപ്പെട്ടുള്ള സ്വിമ്മിംഗ് പൂൾ ഏരിയ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫാൾട്ട് കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പോൾ ആ കേബിൾസ് കാര്യങ്ങൾ അണ്ടർഗ്രൗണ്ട് ചെയ്തിരിക്കുന്നത് ഫാൾട്ടാണ്. അത് ഗ്രൗണ്ടുമായിട്ട് ടച്ചായി കിടക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയും രീതിയിലുള്ളൊരു ലീക്കേജ് അല്ലെങ്കിൽ 20 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് ഉള്ളത്. അപ്പോൾ ആ 20 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് നിലവിൽ അവിടെ ഉള്ളതാണ്. IR value, ആ DBയിലെ IR value കുറവായിട്ടുള്ളത് കൊണ്ട് തന്നെ അവിടെ ഉള്ളതാണ്. ആ IR value perfect ആക്കുന്നതിനനുസരിച്ച് ആ ലീക്കേജ് കുറഞ്ഞ് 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 നമുക്കൊരു 4 to 5 milli ആമ്പിയറിൻ്റെ ലീക്കേജിനടുത്തേക്ക് നോർമൽ കണ്ടീഷനിൽ അതിനെ നിർത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നിലവിൽ ആ ഗ്രൗണ്ടിങ് ഫാൾട്ട് ഉള്ളത് കൊണ്ടിട്ടാണ് അവിടെ 20 മില്ലി ആമ്പിയർ 1 വോൾട്ട് ലെവലിൽ അല്ലെങ്കിൽ 3 വോൾട്ട് ലെവലിൽ കാണിക്കുന്നത്. സപ്ലൈ ഡയറക്റ്റായിട്ട് നമ്മൾ എർത്തിങ് ഒഴിവാക്കി ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്യുമ്പോൾ 40 മില്ലി ആമ്പിയറൊക്കെ വരുന്നത്. അപ്പം ഞാൻ പറയുന്നതിൻ്റെ ഒരു കാര്യം ഇതാണ്, IR values ഇതേപോലെ കുറഞ്ഞിരിക്കുന്നൊരു സാഹചര്യത്തിലുള്ളൊരു വീടാണ് നിങ്ങൾ ചെയ്തത്. IR value തീർച്ചയായിട്ടും കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ അവിടെ ന്യൂട്രൽ ഗ്രൗണ്ടിങ് സാഹചര്യം ഉണ്ട് എന്ന് കൂടി ഇരിക്കുക. ന്യൂട്രൽ ടു എർത്ത് IR വാല്യൂസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ സംഭവിക്കുന്ന കേസ് KSEBയുടെ സൈഡിൽ നിന്ന് എപ്പോഴാണോ ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആകുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ 36ഉം 35 ഒന്നും വരേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നോർമലായിട്ട് ഒരു 10 വോൾട്ട് പ്ലസിലേക്കൊക്കെ പോകുമ്പോൾ ഇടക്കിടക്കുള്ള ട്രിപ്പിംഗ് ഉണ്ടാകാനുള്ള സാധ്യത. അത് IR വാല്യൂവിനെ കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ന്യൂട്രൽ വോൾട്ടേജ് 5 ആയിരിക്കുന്ന സമയത്ത് നമുക്ക് യാതൊരു കുഴപ്പമില്ല, നമുക്ക് ഫുള്ളായിട്ട് വർക്ക് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാൻ പ്രശ്നമില്ല. പക്ഷേ നൈറ്റിലാകുമ്പോൾ ഈ 5 വോൾട്ട് എന്നുള്ളത് ഒരു 10 വോൾട്ടിലേക്ക് എത്തുവാണ്. ആ 10 വോൾട്ടിലേക്ക് എത്തുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ 20 മില്ലി ആമ്പിയർ എന്ന് പറഞ്ഞ ലീക്കേജ് 40 മില്ലി ആമ്പിയറിലേക്ക് ആയതുപോലെ തന്നെ ആ ന്യൂട്രൽ വോൾട്ടേജിന് ഡിഫറൻസും ഉണ്ട്, ലീക്കേജിനും ഡിഫറൻസ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ RCB sense ചെയ്യും, ട്രിപ്പ് ആകുകയും ചെയ്യും. ഇതാണ് പറയാനായിട്ട് ഉദ്ദേശിച്ചത്. ഓക്കെ, കാര്യങ്ങൾ വ്യക്തമായോ? ഇല്ലെങ്കിൽ ഒന്നുകൂടി പറയാം. പോയിന്റ് ഇതാണ്, പ്രോപ്പറായിട്ട് ഉള്ള ഒരു IR value ഉള്ള സർക്യൂട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരു ഹൗസ് വയറിങ് ചെയ്തിട്ട് അവിടെ ഒരു 1.24 മെഗോംസ് ലെവലിലുള്ള സർക്യൂട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ ന്യൂട്രൽ വോൾട്ടേജിന് എന്ത് ഡിഫറൻസ് വന്നാലും അതിന് ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ബാധിക്കില്ല, കാര്യമായിട്ട് ബാധിക്കില്ല. ചെറിയ ഒന്നോ രണ്ടോ മില്ലി ആമ്പിയറിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂ. പക്ഷേ IR value കുറഞ്ഞിരിക്കുന്ന ഗ്രൗണ്ടിങ് സാഹചര്യമുള്ളൊരു വീട്ടിൽ ന്യൂട്രൽ വോൾട്ടേജ് 5 ആയിരിക്കുന്ന സമയത്ത് 10 മില്ലി ആമ്പിയർ ലീക്കേജ് ഉണ്ടെങ്കിൽ ആ 5-ൽ നിന്നും പീക്ക് ടൈമിൽ അത് കയറി ഒരു 20 ലെവലിലാകുന്നു. 20 ലെവലിലാകുമ്പോൾ ഇവിടുത്തെ ലീക്കേജ് ഈ 10 മില്ലി ആമ്പിയറിൽ നിന്ന് നേരെ ഹൈ ആയിട്ട് ഒരു 30 മില്ലി ആമ്പിയർ കവർ ചെയ്യും, RCCB trip ആവും. പക്ഷെ നമ്മൾ വീണ്ടും ഓൺ ആക്കി അത് അവിടെ ഇരിക്കും. ഓക്കെ, പിന്നെ ഇത്തിരി സമയം കഴിയുമ്പോൾ പിന്നെ ട്രിപ്പ് ആവും. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ലൈറ്റ്നിങ് വഴിയേ പോയാൽ മതി. ഇടിമിന്നൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അപ്പോൾ RCB ട്രിപ്പായി. അത് ഈ ഗ്രൗണ്ടിൽ കിടക്കുന്നതുകൊണ്ടും ആ ന്യൂട്രൽ വോൾട്ടേജിൽ വരുന്ന ഡിഫറൻസ്, അതായത് ലൈറ്റ്നിങ് ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന സർജ് വോൾട്ടേജ് ആ ഒരു മില്ലി സെക്കൻഡിനുള്ളിൽ ഇവിടുത്തെ RCCB sense ചെയ്യാൻ പറ്റുന്ന തരത്തിൽ കൃത്യമായിട്ടുള്ള ലീക്കേജ് ഉണ്ടാക്കി കൊണ്ടുപോവുകയും RCCB ട്രിപ്പാക്കുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ അകത്ത് ബേസിക് ആയിട്ടുള്ള സംഭവം. ഓക്കെ, അതാണ് ഞാൻ പറയുന്നത്. ന്യൂട്രൽ വോൾട്ടേജ് പലരും ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കണം ന്യൂട്രൽ വോൾട്ടേജ് എത്രയുണ്ടെന്ന് ചോദിക്കണം. അപ്പോൾ ന്യൂട്രൽ വോൾട്ടേജ് ക്രമീകരിച്ച് കഴിഞ്ഞാലും നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് പറ്റും ചില സാഹചര്യത്തിൽ. അപ്പോൾ ഇത്ര ഹൈ ആയിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ ചില IR value കുറവുള്ള ഒത്തിരി അധികം മോട്ടോർ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അവിടെ വേറൊരു രീതിക്ക് ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അത് വിശദമായിട്ട് നമുക്ക് വരും പ്രാവശ്യങ്ങളിൽ കൃത്യമായിട്ട് അതിനെ പറ്റിയിട്ട് പറയാം. ഓക്കെ, എന്നിരുന്നാലും ഇവിടെ ഉള്ള പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ സ്വിമ്മിംഗ് പൂളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റു പ്രശ്നങ്ങളുണ്ട്. ഗാർഡൻ ഏരിയയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സാധാ വയർ ഉപയോഗിച്ചിട്ട് ഗാർഡൻ ഏരിയയിൽ വയർ ചെയ്യരുതെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അത്തരത്തിൽ വയർ ചെയ്തേക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒത്തിരി മിസ്റ്റേക്ക് കാര്യങ്ങൾ ഈ വീട്ടിലുണ്ട്. ഇനി അതൊക്കെ ക്ലിയർ ചെയ്താൽ മാത്രമേ നമുക്കൊരു 30 മില്ലി ആമ്പിയറിൻ്റെ RCCB വെച്ച് പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ 20 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് കണ്ടിന്യൂസ് ആയിട്ട് ആ സർക്യൂട്ടിലുണ്ടാകും. ഇനിയിപ്പോൾ 20 മില്ലി അല്ല 44 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് ആ സർക്യൂട്ടിലുണ്ടാകും. KSEB അത് പ്രശ്നം സോൾവ് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം 20 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജിൽ അത് നിൽക്കുകയും ചെയ്യും.
എന്നിരുന്നാലും അതിനെ നമുക്ക് ഭാവിയിൽ മാറ്റേണ്ടതായിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്ക് കാര്യങ്ങളൊക്കെ പുറമെ വരുന്നതായിരിക്കും. അത് നമുക്ക് വിശദമായിട്ട് കാണാം. ഇനി ഞാൻ ഈ കൺസപ്ഷൻ എടുത്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത്രത്തോളം ബില്ല് വരുള്ളൂ എന്ന് പറഞ്ഞാൽ 30-ാം തീയതി ഞാൻ പറഞ്ഞു, 30-ാം തീയതിയാണ് ഞാൻ പോയത്. 1-ാം തീയതിക്കോ 2-ാം തീയതിക്കോ ബില്ല് വരുമെന്ന് പറഞ്ഞിരുന്നു. ആ ബില്ല് വന്നിരുന്നു. അതിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് കൂടി നിങ്ങൾക്ക് കേൾക്കാം, അതുകൂടി കേൾപ്പിച്ചു തരാം. ഓക്കെ,
ആ ഉണ്ണിച്ചേട്ടൻ, ഇപ്പൊ തന്നെ അവിടുത്തെ ആ അമ്മാമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു പുലിവാലി രണ്ടാമതും ട്രിപ്പായിന്ന്. ബില്ല് വന്നു. ഉണ്ണിച്ചേട്ടൻ പറഞ്ഞ മാതിരി ഇന്നും ഇന്നലെയായിട്ട് ബില്ല് വരുമെന്ന് പറഞ്ഞില്ലേ, 1170 അങ്ങോട്ട് വന്നിട്ടുള്ളൂ. അത് പറയാൻ വേണ്ടി വിളിച്ചതാ. ഞാൻ വിചാരിച്ചു പിന്നെയും ട്രിപ്പായിന്ന്. അപ്പോൾ മറ്റേ സാധനം എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു, ബാക്കിയുള്ള പണികളൊക്കെ.
അപ്പോൾ ഏതായാലും വീഡിയോ ഇത്തിരി ലെങ്തി ആയി പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അത് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇത് എനിക്ക് കഴിയാവുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തി ശ്രമിച്ചു എന്നത് മാത്രമാണ്. ആ ശ്രമം വിജയകരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ കമൻസായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. 2026 കിടിലം വീഡിയോസുമായിട്ടായിരിക്കും നമ്മൾ വരിക. ഒത്തിരിയധികം വീഡിയോസ് പെൻഡിങ് ഉണ്ട്, അത് ഒക്കെ അപ്ലോഡ് ചെയ്യാം. എൻ്റെ സൗണ്ട് പോയതുമായിട്ട് ബന്ധപ്പെട്ട് ഇതേപോലെ ദീർഘമായിട്ട് അധിക നേരം സംസാരിക്കാനായിട്ട് പറ്റില്ല, അതൊന്ന് റിക്കവറായിട്ട് വന്നതേ ഉള്ളൂ. അപ്പം അതുകൊണ്ടിട്ടാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടാതിരുന്നത്. ഒന്നെല്ലാം റെഡിയാക്കട്ടെ എന്ന് കരുതി. എന്തായാലും ആശ്വാസകരമാണ്. എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം കൂടി ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.